നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൺഡേ സ്പെഷ്യലാണ് കൂട്ടുകാരെ. ചപ്പാത്തി, ഗ്രീൻ പീസ് കറി, പാലപ്പം,
മീനൊക്കെ കുറെ നേരത്തിലുണ്ടല്ലോ. അത് നേരത്തെ ഞങ്ങൾ ഇടപ്പള്ളി പോണ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ പിള്ളേരും വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചൂട് പാലപ്പം, ഗ്രീൻ പീസ് കറിയും
പിള്ളേരെ കൊണ്ടോണ കാര്യം എങ്ങനെ? ആ, അതന്നെ ഞാനും പറഞ്ഞു. മലയാളി സമ്മതിക്കില്ല. ആ പോട്ടാ.
പിന്നെ ചപ്പാത്തിയുമാണ് ഇന്നത്തെ നമ്മുടെ breakfast.
ഇല്ലല്ല, പിള്ളേരെ കൊണ്ടുപോകാൻ സമ്മതിക്കുന്നു. ആ, പിള്ളേരെ കൊണ്ടോണ്ടാന്ന്. എന്നാ പിന്നെ ഞങ്ങള് പോയിട്ട് വരട്ടെ.
Okay, happy morning.
നിങ്ങൾ പോകുമ്പോ പിള്ളേരെ കൊണ്ടുപോകാറില്ലല്ലോ. കവിതയുണ്ടോ?
Happy morning.
ഏ? ഉണ്ട്.
ഞായറാഴ്ച നമുക്ക് ഫ്രീ ആണ്.
നിന്റെ കവിത ആരെങ്കിലും വായിച്ചാ? അവൻ നിന്റെ കോളേജിൽ സ്വാധീനം ഉപയോഗിച്ചാൽ നിന്റെ കഥ വേണമെന്ന് കയറ്റിയതാ.
വീട്ടിലെ പണികളൊക്കെ ചെയ്തു തീർക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ കാപ്പുകുടി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി എന്ത് ചേച്ചി പറയണേ? ഓ, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ.
അപ്പോൾ
ആര് പറഞ്ഞു മണമില്ലേ? മണമുണ്ട്.
ചപ്പാത്തി പാലപ്പം ആണ് ഇന്നത്തെ സ്പെഷ്യൽ.
മോനെ എനിക്ക് പ്രോത്സാഹിപ്പിക്കുകയാണോ ശരി.
വേറെ മഴ നമ്മുടെ സകല പ്ലാനിങ്ങും തെറ്റിച്ചിരിക്കുകയാണ്. ഞങ്ങളിന്നലെ യാത്രയൊക്കെ പ്ലാൻ ചെയ്തൊന്നും നടന്നില്ല. അതുകൊണ്ടാണ് വീട്ടിലെ വീഡിയോകൾ തന്നെ ഇട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോയൊക്കെ ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ഇട്ടാലേ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ളൊരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരെയും സൺഡേയൊക്കെ അടിച്ചു പൊളിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye.